ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി 4 വിശുദ്ധ എലിസബത്ത് ആൻ സെറ്റൺ. 1774 ഓഗസ്റ്റ് 28-ന് ന്യൂയോർക്ക് സിറ്റിയിലാണ് ഒരു ഭാര്യയും അമ്മയും കൂടാതെ ഒരു സന്യാസ സഭയുടെ സ്ഥാപകയുമായ വിശുദ്ധ ആൻ എലിസബത്ത് സെറ്റൺ ജനിച്ചത്. ചെറുപ്പകാലം മുതൽ പാവങ്ങളോട് കരുണയുള്ളവളായിരുന്ന അവൾ വിവാഹിതയും 5 മക്കളുടെ അമ്മയുമായിരുന്നു. ഭർത്താവിന്റെ മരണശേഷം കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. ബന്ധുക്കളാലും സുഹൃത്തുക്കളാലും ഉപേക്ഷിക്കപ്പെട്ട അവർ കരുണയുടെ സഹോദരിമാർ എന്നറിയപ്പെടുന്ന സന്യാസിനി സഭയിൽ ചേർന്നു. പൊതുവിഷയങ്ങൾക്ക് പുറമെ മതപരമായ വിഷയങ്ങൾ കൂടി പഠിപ്പിക്കുന്ന സഭാ സ്കൂൾ സമ്പ്രദായത്തിന് തുടക്കമിട്ടത് വിശുദ്ധയാണ്. ധാരാളം അനാഥാലയങ്ങളും സ്ഥാപിച്ചു. 1821 ജനുവരി 4-ന് എമിക്സ്ബർഗിൽ വെച്ച് വിശുദ്ധ അന്ത്യനിദ്ര പ്രാപിച്ചു. 1975 ജോൺ പോൾ ആറാമൻ മാർപ്പാപ്പ എലിസബത്ത് ആൻ സെറ്റനെ വിശുദ്ധയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ചുറ്റുമുള്ള പാവങ്ങളിൽ ഈശോയെ കണ്ടുകൊണ്ട് അവരെ സഹായിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.